ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങളെ എന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ സോബിനെ കെട്ടിപ്പിടിച്ച് ഇങ്ങോട്ട് ഞാൻ ഗിഫ്റ്റ് പൊളിച്ചാണ്. സോബുവിന്റെ ഭാഗാട്ടോ ഇത്. ഇത് മമ്മാന്റെ ഭാഗമൊന്നുമല്ല, മമ്മാന്റെ ഭാഗം നേരെ എടുത്തിട്ടാട്ടോ. ഡ്രസ്സ് കണ്ട നല്ല ബ്യൂട്ടിഫുൾ ഡ്രസ്സാണ്. അപ്പോൾ കാക്കും ആ എന്നെ ഉണർത്തി എനിക്ക് ഗിഫ്റ്റ് തന്ന്. ആ ഗിഫ്റ്റ് പോയി, എനിക്ക് ഗിഫ്റ്റ് പൊളിച്ചിട്ട് എങ്ങനെ ഗിഫ്റ്റ് പൊളിച്ചാൽ എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ ഗിഫ്റ്റ് പൊളിച്ചത്. എന്നിട്ട് അടുത്തത് ഇമ്മമ്മ എനിക്ക് ഗിഫ്റ്റ് തന്നത്. ഇമ്മമ്മയുടെ ഒരു ബ്ലാക്ക് ഉടുപ്പായിരുന്നു. എനിക്ക് ആ ഉടുപ്പ് നല്ല ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ഞങ്ങൾ കാറിൽ ഇത് വാങ്ങാൻ പോയാ, ഞങ്ങൾ കേക്ക് വാങ്ങാൻ പോയി. കേക്ക് വാങ്ങിയ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയി കേക്ക് വാങ്ങി.
പറയാം പിന്നെ. ഇനി ഞാൻ പറയാം. ഞങ്ങളിപ്പം കസിൻസ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ കാറിൽ നിന്നിട്ടോ ബലൂണൊക്കെ വീർപ്പിച്ചിന്. അപ്പോൾ നമ്മൾ കഫേ, വേറെ ഏതോ കഫേക്ക് പോയി. അവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഏതോ വീട്ടിൽ പോയി. ഇതാ ഇഷുക്ക് 5 വയസ്സായതുകൊണ്ട് 5 കാണിച്ചാണ്ടാട്ടോ പോയേ. ഇഷു ഉടുപ്പൊക്കെ കറക്കി. പിന്നെ ഇതാ കുറേ സ്ഥലമുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ 5 വയസ്സാട്ടോ ഇഷു കൊല്ലുമ്പൊക്കെ കുടുക്കി. ഇതാട്ടോ ഞാൻ അവിടെ പൂച്ചക്കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് തന്നെ കേക്ക് മുറിച്ചു. ബാക്കി വീട്ടിൽ നിന്ന് കഴിക്കാൻ വിചാരിച്ച് നേരെ ഞങ്ങൾ കാക്കാനെ കൊണ്ടുപോകാൻ പോയിട്ടോ. പിന്നെ ദാ ഞങ്ങൾ കഫേക്ക് പോയി. അപ്പോൾ കഫേന്ന് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ദാ കഫേയിൽ എത്തി. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയതാട്ടോ. ഞാൻ എന്റെ കൂളിംഗ് ഗ്ലാസ് വേണ്ടാന്ന് ഉമ്മച്ചി പറഞ്ഞ്. അപ്പം ഞാൻ ഡോറടിച്ചാണ്ട് നേരെ കഴിച്ചിട്ടോ. ഞാൻ ബർഗറും കോഫിയാട്ടോ ഓർഡർ ചെയ്തേ. ബാക്കിയുള്ളവരൊക്കെ എന്തൊക്കെയോ ഓർഡർ ചെയ്തിന്. അപ്പം ഞങ്ങൾ കഴിച്ച് കാത്തിക്കേന് കേട്ടോ. കുറേ വെയിറ്റ് ചെയ്തു. ഇങ്ങോട്ട് ലാസ്റ്റാണ് കേട്ടോ വന്നത്. ഇഷും ബർഗർ കേട്ടോ. ഫ്രഞ്ച് ഫ്രൈസും ബർഗറും ഇഷും കോഫിയും കൂടിയേനി. ഞാൻ ഇഷും സെയിം സെയിം ഏനി കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്കാട്ടോ പോണേ. അപ്പം ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. ഇതാട്ടോ ഇഷുവിന്റെ ഫോട്ടോ. ഒന്ന് ബർത്ത്ഡേ തന്നെ, അത് മറക്കണ്ട. എന്തമ്മാ?